നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മൻ ക്യാബിനറ്റ് വ്യാപകമായ നികുതി പരിഷ്കരണ പദ്ധതികൾക്ക് അംഗീകാരം നൽകി. ഇതനുസരിച്ച് സുപ്രധാന ആദായ നികുതി റിലീഫ് നടപടികളുടെയും നികുതി ക്ലാസ് പരിഷ്കാരങ്ങളുടെയും കാര്യത്തിൽ പ്രത്യേകിച്ച് വിവാഹിതരായ ദമ്പതികളെയും സിവിൽ പങ്കാളികളെയും ബാധിക്കുന്നതാണ്. ജർമ്മനിയിലെ നികുതി സമ്പ്രദായത്തെ നിലവിലെ ഉയർന്ന ജീവിത ചെലവിലേക്ക് പൊരുത്തപ്പെടുത്തുന്നതിനും ദമ്പതികൾക്ക് നികുതി ചുമത്തുന്നതിലെ ചില അസമത്വങ്ങൾ പരിഹരിക്കുന്നതിനും വേണ്ടിയാണ് പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നത്. ഇതനുസരിച്ച് നികുതി രഹിത അലവൻസ് നികുതിക്ക് വിധേയമാകാതെ ജീവനക്കാർക്ക് സമ്പാദിക്കാവുന്ന തുക വർദ്ധിപ്പിച്ചാണ് പരിഷ്കരണത്തിന്റെ മൂലക്കല്ലുകളിൽ ഒന്ന്. ഈ തുക ഈ വർഷം നൂറ്റി എൺപത് യൂറോ ആയി വർദ്ധിച്ച് പതിനോരായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് യൂറോയായി ഉയരുകയും രണ്ടായിരത്തി ഇരുപത്തിയാറോടെ പന്തീരായിരത്തി മുന്നൂറ്റി മുപ്പത്തിയാറ് യൂറോയായി ഉയർത്തുകയും ചെയ്യും. ചൈൽഡ് ടാക്സ് ഫ്രീ അലവൻസ് ഈ കാലയളവിൽ ക്രമാനുഗതമായ വർധനവ് ഉണ്ടാകും. ഈ വർഷം ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് യൂറോ അധികമാക്കി രണ്ടായിരത്തി ഇരുപത്തിയാറോടെ ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ട് യൂറോയായി ഉയരും. അതേസമയം ചൈൽഡ് ബെനിഫിറ്റ്, അതായത് കിൻഡർഗെൽഡ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ പ്രതിമാസം അഞ്ച് യൂറോ കൂടി വർദ്ധിക്കും. അതേസമയം രണ്ട് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറിന് മുകളിലുള്ള വരുമാനത്തിന് നാൽപ്പത്തി അഞ്ച് ശതമാനം എന്ന ഉയർന്ന നികുതി നിരക്ക് ഇപ്പോഴും ബാധകമായിരിക്കും. എന്നാൽ ഇത് സോളിഡാരിറ്റി സർചാർജിന്റെ പരിധി ഉയർത്തുകയും ചെയ്യും. ഇനിയും ദമ്പതികൾക്കുള്ള മാറ്റങ്ങളാണ് പറയുന്നത്. ഇത് മലയാളികളെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എല്ലാവരും തന്നെ ശ്രദ്ധിച്ചു കേൾക്കണം. പുതിയതായി എത്തിയിട്ടുള്ളവർ അവർക്ക് സ്റ്റോർ ക്ലാസ്, അതായത് നികുതി അല്ലെങ്കിൽ ടാക്സ് ക്ലാസിന്റെ വിവരങ്ങൾ പലപ്പോഴും പിടികിട്ടുന്ന കാര്യമല്ല. അതുകൊണ്ട് ശ്രദ്ധിച്ചു കേൾക്കണം. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള അല്ലെങ്കിൽ ആറ് വരെയുള്ള ടാക്സ് അല്ലെങ്കിൽ സ്റ്റോർ ക്ലാസിന്റെ വിവരങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ഇതിന്റെ മാറ്റങ്ങൾ വരുമ്പോൾ നിങ്ങൾക്കതിന്റെ ഫലം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഞങ്ങളെ കാണുന്നവർ, പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ മറ്റുള്ളവരെ കൂടി ഷെയർ ചെയ്യുക. ജർമ്മനിയിലേക്ക് വരുന്നവർ ഇത് കൃത്യമായിട്ടും അറിഞ്ഞിരിക്കണം. പ്രത്യേകിച്ച് ജോലി ചെയ്യുന്നവരായാലും വിദ്യാർത്ഥികളായാലും ഹൗസ് ബിൽഡിംഗ് നടത്തുന്നവരായാലും എല്ലാവരും തന്നെ ഇക്കാര്യങ്ങൾ വ്യക്തമായിട്ടും കൃത്യമായിട്ടും അറിഞ്ഞിരിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ ദമ്പതികൾക്കുള്ള മാറ്റങ്ങളുടെ പട്ടികയാണ് ഇനി ചേർക്കുന്നത്. വ്യത്യസ്ത വരുമാനമുള്ള ദമ്പതികൾ തങ്ങളുടെ നികുതി കുറയ്ക്കുന്നതിന് പലപ്പോഴും ഉപയോഗിക്കുന്ന പഴുതുകൾ നീക്കം ചെയ്യുന്നത് ഈ പരിഷ്കാരങ്ങളിലൂടെ ഇല്ലാതാകുകയാണ്. അതായത് യഥാക്രമം ഉയർന്ന നികുതി രഹിത അലവൻസുകളും ഉയർന്ന കിഴിവുകളുമുള്ള നിലവിലെ നികുതി ക്ലാസുകൾ മൂന്നും അഞ്ചും രണ്ടായിരത്തി മുപ്പതോടെ നിർത്തലാക്കപ്പെടും. പകരം ദമ്പതികൾ സ്വയമേവ നികുതി ക്ലാസ് നാലിൽ, അതായത് സ്റ്റോയർ ക്ലാസ് ഫിയറിൽ ഉൾപ്പെടുത്തും എന്നതാണ് ഒരു പ്രത്യേകത. ഈ മാറ്റം പങ്കാളികൾക്കിടയിൽ നികുതി ഭാരം കൂടുതൽ തുല്യമായി വിതരണം ചെയ്യാനും വർഷാവസാന നികുതി പേയ്മെന്റുകളുടെ ആവശ്യകത കുറയ്ക്കാനും കുറഞ്ഞ വരുമാനമുള്ള പങ്കാളികളുടെ ജോലിക്ക് മൂല്യം കുറവാണെന്ന ധാരണ പരിഹരിക്കാനും ലക്ഷ്യമിടുന്നതാണ്. ഇതൊന്നുകൂടി പറഞ്ഞാൽ ഭാര്യയും ഭർത്താവും ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ഭാര്യയ്ക്ക്, പ്രത്യേകിച്ച് നേഴ്സുമാർ ആണെങ്കിൽ അവർക്ക് കൂടുതൽ ശമ്പളം ലഭിക്കും. അതേസമയം ഭർത്താക്കന്മാർ നേഴ്സുമാരല്ലെങ്കിൽ കമ്പനികളിലോ അല്ലെ മറ്റ് കേന്ദ്രങ്ങളിലോ അല്ലെ ഹെൽപ്പറായിട്ടൊക്കെ ജോലി ചെയ്യുകയാണെങ്കിൽ അവർക്ക് ശമ്പളം കുറച്ചായിരിക്കും ലഭിക്കുന്നത്. ഇങ്ങനെ വരുമ്പോൾ ഭാര്യമാർ സ്റ്റോർ ക്ലാസ് മൂന്നും ഭർത്താക്കന്മാർ സ്റ്റോർ ക്ലാസ് അഞ്ചുമാണ് എടുക്കുന്നത്. ഇതാണ് നിർത്തലാക്കപ്പെടുന്നത്. അതുകൊണ്ട് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഗുണമുണ്ടോ എന്ന് ചോദിച്ചാൽ ഗുണമുണ്ട്. കാരണം സ്റ്റോർ ക്ലാസ് മൂന്നാകുമ്പോൾ അധികം വെട്ടിക്കുറവ് ഉണ്ടാകത്തില്ല. അതേസമയം അഞ്ചാണെങ്കിൽ ഏതാണ്ട് പകുതിയോളം സർക്കാരിൽ തിരിച്ചു പോകേണ്ടി വരും. എന്നാൽ ഇത് രണ്ടായിരത്തി മുപ്പതോടെ ഈ സമ്പ്രദായം മാറ്റി ഭാര്യ കൂടുതൽ ഫെർഡീനും ചെയ്താലും അത് സ്റ്റോർ ക്ലാസ് നാലിൽ തന്നെ നിൽക്കും. ഭർത്താവ് കുറച്ച് ശമ്പളം നേടിയാലും അത് സ്റ്റോർ ക്ലാസ്സിൽ നാലിലേക്ക് വരുന്നത് കൊണ്ട് ഏകദേശം തുല്യമായിട്ടായിരിക്കും ഇവരുടെ നെറ്റ് ഐൻകോമൻ വരിക. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കി വേണം ഇനിയുള്ള കാലങ്ങളിൽ ജീവിക്കാൻ. ഇതിന്റെ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ഈ പരിഷ്കാരം വിവാഹ വിഭജന സമ്പ്രദായം നിർത്തലാക്കുന്ന ഒരു കാര്യം കൂടി ഉണ്ടാക്കുകയാണ്. ജർമ്മനിയിൽ ഏഗാറ്റൻ സ്പ്ലിറ്റിംഗ് എന്നറിയപ്പെടുന്നതാണ് ഇത്. ഈ വ്യത്യസ്ത വരുമാനമുള്ള ദമ്പതികൾക്ക് അവരുടെ വരുമാന നികുതി ആവശ്യങ്ങൾക്കായി സംയോജിച്ച് അല്ലെങ്കിൽ സംയോജിപ്പിച്ച് പ്രയോജനപ്പെടുത്തുന്ന ഒരു കാര്യം കൂടിയാണ് ഏഗാറ്റൻ സ്പ്ലിറ്റിംഗ് എന്നറിയപ്പെടുന്ന നികുതി സമ്പ്രദായം. ഇറാന്റെ പിന്തുണയുള്ള ലെബനനിലെ ഹിസ്ബുള്ള ഗ്രൂപ്പിന് പിന്തുണ നൽകിയതിന്റെ പേരിൽ ഇസ്ലാമിക് സെന്റർ ഹാംബുർഗ് മാസങ്ങളോളം നിരീക്ഷണത്തിൽ ആക്കിയതിനു ശേഷം ഹിസ്ബുള്ളയെ Germany തീവ്രവാദ ഗ്രൂപ്പായി തരംതിരിച്ച് നിരോധിച്ചു. ഹാംബുർഗിലെ ബ്ലൂ മോസ്കിന് ഇറാനിയൻ ഭരണകൂടവുമായി ബന്ധമുണ്ടെന്നാണ് സർക്കാർ അറിയിച്ചത്. തീവ്രവാദം പ്രചരിപ്പിച്ചതിന് ഇസ്ലാമിക് സെന്റർ ഹാംബുർഗിനെ നിരോധിക്കുന്നുവെന്നും അതിന്റെ പ്രശസ്തമായ ബ്ലൂ മോസ്ക് പോലീസ് അടച്ചു പൂട്ടുകയാണെന്നും ജർമ്മൻ ആഭ്യന്തരമന്ത്രി നാൻസി ഫൈസർ ബുധനാഴ്ച അറിയിച്ചു. Germany ഒരു മതത്തിനെതിരെയല്ല പ്രവർത്തിക്കുന്നതെന്നും ഫൈസർ പറഞ്ഞു. ജർമ്മൻ ഭരണകൂടത്തെയും സ്ത്രീകളുടെയും അവകാശങ്ങളെയും തുരങ്കം വയ്ക്കുന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന ഒരു ഗ്രൂപ്പാണ് ഇത്. പ്രാദേശികമായി ബ്ലൂ മോസ്ക് എന്നറിയപ്പെടുന്ന ഇമാം അലി മസ്ജിദ് ജർമ്മനിയിലെ ഏറ്റവും പഴക്കം ചെന്ന പള്ളികളിൽ ഒന്നാണ്. ഇനി ഇസ്ലാമിക് സെന്റർ എന്താണെന്ന് ചോദിച്ചാൽ ജർമ്മനിയിലെ ഇറാനിയൻ ഭരണകൂടത്തിന്റെ വിപുലീകരണമായി കണക്കാക്കപ്പെടുന്ന ഒരു സംഘടനയാണ്. ജർമ്മനിയുടെ ആഭ്യന്തര രഹസ്യാന്വേഷണ സേവനങ്ങൾ അനുസരിച്ച് ചില പള്ളികളിലും അസോസിയേഷനിലും കാര്യമായ സ്വാധീനം ഉണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ആക്രമണാത്മക യഹൂദ വിരുദ്ധ വിവാദം പ്രചരിപ്പിക്കുന്നതിന് ഇവിടെ ശക്തമായ മുൻകൈ എടുത്തുവെന്നും സർക്കാർ കണ്ടെത്തി. നവംബറിൽ ഗ്രൂപ്പിനെതിരെ നടത്തിയ റെയ്ഡുകൾ ഹിസ്ബുള്ളയുമായിട്ടുള്ള ബന്ധത്തിന്റെ തെളിവ് സ്ഥാപിക്കുകയും ബുധനാഴ്ചത്തെ, അതായത് ഇന്നത്തെ നിരോധനത്തിലേക്ക് നയിച്ചുവെന്നും ആഭ്യന്തരമന്ത്രി നാൻസി ഫൈസർ ബുധനാഴ്ച പറഞ്ഞു. ഭരണഘടനാ വിരുദ്ധ ലക്ഷ്യങ്ങൾ പിന്തുടരുന്ന ഒരു ഇസ്ലാമിക് തീവ്രവാദ സംഘടനയായതിനാൽ ഹാംബുർഗ് ഇസ്ലാമിക് സെന്ററും അതിന്റെ അനുബന്ധ സംഘടനകളും ജർമ്മനിയിൽ ഉടനീളം നിരോധിച്ചിരിക്കുന്നു എന്നാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ കാണിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അൻപത്തിമൂന്ന് പ്രോപ്പർട്ടികൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ഹാംബുർഗ് നിവാസികൾ വർഷങ്ങളായി പരാതികൾ തന്നെ നൽകിയിരുന്നു. ഫെഡറൽ സംസ്ഥാനങ്ങളായ ബ്രേമൻ, ബവേറിയ, Mecklenburg, Western Pomerania, Hessen, Lower Saxony, North Rhine Westphalia, Berlin എന്നിവിടങ്ങളിലെ അഫിലിയേറ്റഡ് സ്ഥാപനങ്ങളിലും അന്വേഷണം നടന്നു വരുന്നുണ്ട്. അൻപത്തിമൂന്ന് വസ്തുവകകൾ പരിശോധിച്ച് വരികയാണെന്നും നാല് പള്ളികൾ അടച്ചു പൂട്ടിയതായും മന്ത്രാലയം അറിയിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ Germany ഹിസ്ബുള്ളയെ ഒരു ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിരുന്നു. ജർമ്മനിയുടെ മണ്ണിൽ അതിന്റെ പ്രവർത്തനങ്ങൾ നിരോധിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നിട്ടും ഇതിന്റെ പ്രവർത്തനം തുടർന്നു പോരുകയായിരുന്നു. ഇതാണ് ഇപ്പോൾ പൂർണ്ണമായും നിരോധിച്ചത്. ജർമ്മനിയിലെ പരിസ്ഥിതി പ്രവർത്തക തീവ്ര ഗ്രൂപ്പായ ലാസ്റ്റ് ജനറേഷൻ സംഘടനയിലെ അഞ്ചു പേർ ബുധനാഴ്ച കൊളോൺ ബോൺ വിമാന വിമാനത്താവളത്തിലെ റൺവേ കയ്യേറി പ്രതിഷേധിച്ചതോടെ വിമാന സർവീസുകൾ നിലച്ചു. ബുധനാഴ്ച രാവിലെ അനുമതിയില്ലാതെ റൺവേയിൽ പ്രവേശിച്ച് തങ്ങളുടെ കൈകൾ പശ വെച്ച് റൺവേയിൽ ഒട്ടിച്ചാണ് പ്രതിഷേധിച്ചത്. ഇതോടെ സർവീസുകൾ നിർത്തിവെക്കേണ്ടി വന്നു. കൊളോണിലേക്ക് വന്ന വിമാനങ്ങൾ മറ്റു വിമാനത്താവളങ്ങളിലേക്ക് വഴി തിരിച്ചുവിട്ടു. പ്രതിഷേധക്കാരെ പോലീസ് നീക്കം ചെയ്തുവെങ്കിലും സർവീസുകൾ പുനഃസ്ഥാപിക്കാൻ കാലതാമസമെടുത്തു. ജർമ്മനിയിലെ രക്ഷിതാക്കൾക്ക് ജീവനക്കാരുടെ കുറവിനെ നേരിടാൻ ഉയർന്ന കീറ്റ ഫീസ് നൽകേണ്ടി വരും. ജർമ്മനിയിലെ രക്ഷിതാക്കൾ ജീവനക്കാരുടെ കുറവിനെ നേരിടാൻ കിൻഡർ ഗാർട്ടനുകളിൽ, അതായത് കീറ്റകളിൽ കൂടുതൽ ഫീസ് നൽകേണ്ടി വരുമെന്നാണ് റിപ്പോർട്ട്. ജർമ്മനിയിലെ സംസ്ഥാന ഗവൺമെന്റുകൾ കീറ്റകൾക്ക് നൽകി വരുന്ന കീറ്റ ഫീസ് കുറയ്ക്കുന്നതിന് ഫെഡറൽ ഫണ്ടുകൾ ഉപയോഗിക്കാനുള്ള അവകാശം നഷ്ടപ്പെടുന്നതോടെയാണ് മാതാപിതാക്കൾ കീറ്റയിൽ കൂടുതൽ ഫീസ് നൽകേണ്ടി വരുന്ന അവസ്ഥ സംജാതമാകുന്നത്. കീറ്റയിൽ കൂടുതൽ ജീവനക്കാരെ നിയമിക്കുന്നതിനാണ് പണം ചെലവഴിക്കേണ്ടി വരിക. ജർമ്മനിയിലെ പല ഡേ കെയർ, അതായത് കീറ്റ കേന്ദ്രങ്ങളുടെയും സ്ഥിതി അനിശ്ചിതത്വത്തിലാണ്. അണ്ടർ സ്റ്റാഫിംഗ് മൂലം അമിത ഭാരമാണ് കീറ്റ ജോലിക്കാർ അനുഭവിക്കുന്നത്. കൂടാതെ ബന്ധപ്പെട്ട ജീവനക്കാരുടെ പണിമുടക്കുകളും അടച്ചുപൂട്ടലുകളും പലപ്പോഴും രക്ഷിതാക്കളെ ബദൽ ശിശു സംരക്ഷണം കണ്ടെത്താൻ ശ്രമിക്കേണ്ടി വരുന്നതും ജർമ്മനിയിലെ നിത്യ കാഴ്ചയാണ്. കീറ്റാസിലെ മെച്ചപ്പെട്ട തൊഴിൽ സാഹചര്യങ്ങൾക്കായി സർവീസ് യൂണിയൻ വേർഡി പോരാടുമ്പോൾ നിരാശാജനകമായ ജീവനക്കാരുടെ ക്ഷാമം പരിഹരിക്കുന്നതിന് കുടുംബകാര്യ മന്ത്രാലയം പുതിയ പദ്ധതികൾ തയ്യാറാക്കി വരികയാണ്. ചൈൽഡ് കെയർ ക്വാളിറ്റി ആക്ടിന്റെ കരട് പ്രകാരം സംസ്ഥാന സർക്കാരുകൾ ഫെഡറൽ ഫണ്ടുകൾ ചെലവഴിക്കുന്ന രീതിയിൽ ഭാവിയിൽ നിയന്ത്രണങ്ങൾ നേരിടേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ കുടുംബ മന്ത്രാലയം സംസ്ഥാന ഗവൺമെന്റുകൾക്ക് നൽകുന്ന രണ്ട് ബില്യൺ യൂറോ കുടുംബങ്ങൾക്ക് കീറ്റ ഫീസ് കുറയ്ക്കുന്നതിന് പകരം പുതിയ ജീവനക്കാരെ നിയമിക്കുന്നതിനും പരിശീലിപ്പിക്കുന്നതിനും പ്രാഥമികമായി ഉപയോഗിക്കേണ്ടി വരും. നിലവിൽ ഈ ഫെഡറൽ ഫണ്ടിംഗ് നാൽപ്പത്തി ഒമ്പത് ശതമാനം വരെ സംസ്ഥാനങ്ങൾക്ക് ഡേ കെയർ ഫീസ് കുറയ്ക്കുന്നതിനോ അവ പൂർണ്ണമായും നിർത്തലാക്കുന്നതിനോ ഉപയോഗിക്കാം. വരും ആഴ്ചകളിൽ മന്ത്രിസഭായോഗം ചർച്ച ചെയ്യുന്ന പുതിയ നിയമം ഈ സാധ്യതകൾ ഇല്ലാതാക്കുകയാണ്. ഭാവിയിൽ മാതാപിതാക്കൾ കൂടുതൽ പണം നൽകേണ്ടി വരുമെന്നാണ് കുടുംബമന്ത്രി ലീസ പോസ് പറയുന്നത്. അതേസമയം രണ്ടായിരത്തി മുപ്പതോടെ ജർമ്മനിയിലെ ഡേ കെയർ സെന്ററുകളിൽ അൻപതിനായിരം മുതൽ തൊണ്ണൂറായിരം വരെ, അതായത് ഒരു ലക്ഷം വരെ വൈദഗ്ധ്യമുള്ള തൊഴിലാളികളുടെ കുറവുണ്ടാകാനും സാധ്യതയുണ്ട്. എന്നാൽ പാരിറ്റേറ്റിഷെ ഫോൾഫാർ ഫെർബാൻ ഒരു ബദൽ കണക്ക് സൂചിപ്പിക്കുന്നത് ഇത് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം വരെ ഉണ്ടാകുമെന്നാണ്. എന്തായാലും കിൻഡർ ഗാർട്ടനുകളിൽ ജോലിയെടുക്കാൻ ആളുകളില്ല എന്ന അവസ്ഥയാണ് ജർമ്മനിയിലുടനീളം കാണുന്നത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായി പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.